Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ലാസ്റ്റ് വീക്കിൽ നമ്മുടെ ടൈം ടേബിളിൽ സീരീസിന്റെ ടൈം ടേബിളിൽ ഒരു ഡിസോർഡർ വന്നിട്ടുണ്ട്. മറ്റൊന്നല്ല, കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു, പനിയും ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂ ചെയ് എന്താ പറയുക ഫോളോ ചെയ്യുന്നവർക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ആയി കാണുമെന്ന് എനിക്കറിയാം, സോറി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ് വളരെ സിമ്പിളാണ്, വളരെ ചെറിയ ക്ലാസ്സാണ്. രണ്ടേ രണ്ട് വാക്ക് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് വാക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്താവും, സക്താവും സക്തിയും. ഓക്കെ, അതുപോലെ തന്നെ പായ, കർപ്പായ, ബോൾപായ, അങ്ങനെയുള്ളൊരു വാക്ക്. അപ്പോൾ ഇതെന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ശരി. ആദ്യം തന്നെ നമ്മളിപ്പോൾ നോക്കുകയാണ് സക്താഹു. ഓക്കെ, ഞാനിപ്പോൾ പറയാണ്, എനിക്ക് താങ്കളെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും, എങ്ങനെ സാധിക്കാൻ സോറി സഹായിക്കാൻ കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ? മേ ആപ്കി മദത് കേസെ കർ സക്താഹും, കർ സക്തി ഹും. അപ്പൊ അതിനർത്ഥം എന്താ? കഴിയുമെന്നാണ് സക്താഹും എന്നുള്ളത്. ഓക്കെ, ആ എനിക്ക് താങ്കളെ എങ്ങനെ സഹായിക്കാൻ കഴിയും, മേ ആപ്കി മദത് കേസെ കർ സക്താഹും. മനസ്സിലായോ? അതുപോലെ തന്നെ അടുത്തതാണ് ആ സക്താഹും. ആ സക്താഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റൻസ് ഇപ്പൊ നമ്മൾ ചോദിക്കില്ലേ, എനിക്ക് അകത്തോട്ട് വരാൻ കഴിയുമോ, മേ I come in. എങ്ങനെയാ പറയാ? എനിക്ക് അകത്തോട്ട് വരാൻ കഴിയുമോ? ഹാ, ക്യാ മേ അന്തർ ആസക്താഹും, ആസക്തിഹും. മനസ്സിലായോ? ക്യാ മേ അന്തർ ആസക്താഹും, അതാണ് സക്താഹും, കഴിയും. മനസ്സിലാവുന്നുണ്ടോ? ശരി, ഇനി ഇനിയിപ്പോ നമ്മൾ പറയാണ് മേ സുൻ സക്താഹും, എനിക്ക് കേൾക്കാൻ കഴിയും. മേ ബോൾ സക്താഹും എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ഹിന്ദി ബോൾ സക്താഹും, എനിക്ക് ഹിന്ദി ഹാ സംസാരിക്കാൻ കഴിയും, പറയാൻ കഴിയും, അതാണ്. ഓക്കെ, അതുപോലെ തന്നെ മേ സോച്ച് സക്താഹും, മേ ലിഖ് സക്താഹും. അപ്പോൾ ഇതാണ് ഈ സക്താഹും എന്നുള്ളതിന്റെ പ്രയോഗം. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യാൻ കഴിയില്ല എന്നാണെങ്കിലോ നഹി കർ സക്താഹും, കഴിയില്ല, കഴിയും, കഴിയില്ല. ഓക്കെ, ആ അപ്പൊ നഹി കർ സക്താഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ മേ നഹി ബോൾ സക്താഹും, നഹി ആ സക്താഹും, നഹി ജാ സക്താഹും, നഹി ലിഖ് സക്താഹും എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ നഹി ബോൾ സക്താഹും, എനിക്ക് പറയാൻ കഴിയില്ല. ഓക്കെ, മേ നഹി ജാ സക്താഹും, എനിക്ക് പോവാൻ കഴിയില്ല. മേ നഹി ആ സക്താഹും, എനിക്ക് വരാൻ കഴിയില്ല. അപ്പൊ എല്ലാ വെർബിന്റെ കൂടെയും നമ്മൾ സംസാരിക്കുന്ന കഴിയും കഴിയില്ല എന്ന് പറയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്ത്? സക്താഹും, ഹാ സക്തിഹും. ഓക്കെ, ശരി. ഇനിയാണ് പായ. പായ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പായ നഹി പായ എന്ന് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞു, കഴിഞ്ഞില്ല, അതാ. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ് അതുകൊണ്ട്, ഇപ്പൊ അതെനിക്ക് അറിയാമായിരുന്നു, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു. ഇസ്ലിയെ മേ വോ കർപ്പായ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു. ഇസ്ലിയെ മേ വോ കർപ്പായ. അതുപോലെ തന്നെ മേ വോ ബോൽപ്പായ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പറയാൻ കഴിഞ്ഞു. ഓക്കെ, ആ മേ വോ ലിഖ്പായ. ഇതുപോലെ തന്നെ സക്ത പോലെ തന്നെ എല്ലാ വേർബിന്റെ കൂടെ നമ്മൾ എന്താ പറയുന്നത് സംസാരിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, ശരി. അപ്പോ കഴിഞ്ഞില്ല എന്നാണെങ്കിലോ മേ നഹി ആപ്പായ, എനിക്ക് വരാൻ കഴിഞ്ഞില്ല. മേ നഹി ജാപ്പായ, എനിക്ക് പോവാൻ കഴിഞ്ഞില്ല. മേ നഹി ബോൽപ്പായ, മേ നഹി ലിഖ്പായ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ വളരെ സിമ്പിളാണ്, സെന്റൻസിലൂടെ നമുക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ എന്താ പറയുന്നത്, ഒരു സബ്സ്ക്രൈബർ എന്നോട് ഡൗട്ട് ചോദിച്ചിരുന്നു, ക്ലിയർ ആയി കാണും അല്ലേ? ശരി, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറയുന്നത് പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.